നമസ്കാരം ബഹുമാന്യരായ അധ്യാപകരെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ മാനവ സമൂഹത്തെ ഉണർത്തുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ലഹരി വിമുക്ത കേരളം എന്ന വിഷയത്തെ കുറിച്ച് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ലഹരി മാനവ ചരിത്രത്തിൽ ഇന്നുവരെയും നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രഹരശേഷി ഏറിയതും വിനാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരി യഥാർത്ഥത്തിൽ എന്താണ് ലഹരി ഏതൊരു വസ്തു ഉപയോഗിക്കുമ്പോഴും അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന തോന്നൽ ഉണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം ലഹരിയുടെ കിണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ലഹരി ദുരന്തങ്ങളെ കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ അവർക്കില്ല എന്നതാണ് വാസ്തവം ഓരോ കുട്ടിയുടെ ജീവിതത്തിലേക്കും ഹരമായും ഉത്മാദമായും ഉച്ച ചങ്ങാതിയായും കയറി വരുന്ന ലഹരി മരുന്ന് ഏത് വിധേനയായാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിൻ്റെ തോഴനും പിന്നീട് സന്ത സഹചാരിയും അധികം വൈകാതെ അടിമയു മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്ന് പലരും ഒരു തമാശ രൂപേണ തുടങ്ങി കാട്ടുതിയേക്കാൾ വേഗത്തിൽ പടർന്നു പന്തരിച്ച് സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത് ആഘോഷ പരിപാടികളിലോ മറ്റെന്തെങ്കിലും സന്ദർഭങ്ങളിലോ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചെന്ന് വരാം ഒരു പ്രാവശ്യം അവരുടെ വലയിൽ അകപ്പെട്ടു പോയാൽ ആ വല ഭേദു പുറത്തു കടക്കുക എളുപ്പമല്ല ഓരോ ലഹരിപ്പാർട്ടിയും അവസാനിക്കുന്നത് നിങ്ങളുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടും മൂല്യവത്തായ ജീവിത വിശുദ്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുമാണ് ലഹരി ഉപയോഗിക്കാൻ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാകുമ്പോൾ ഓർക്കുക ഒരു പ്രാവശ്യം എന്നത് പലതവണ എന്നാകും ഒടുവിൽ തിരിച്ചു കയറാനാകാത്ത വിധം കയത്തിലേക്ക് വീണുപോകുകയും ചെയ്യും നിങ്ങളൊരു മയക്കുമരുന്ന് അടിമയായാൽ ലഹരി വാങ്ങാനുള്ള പണത്തിനായി നിങ്ങൾ കള്ളനോ കൊലപാതകിയോ ഒക്കെയായി മാറിയേക്കാം അതുകൊണ്ട് ഒരു പ്രാവശ്യം എന്ന സന്ദർഭം നിങ്ങൾക്കുണ്ടാകരുത് കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ടങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചങ്കിടിപ്പ് കൂടുകയാണ് ഇവിടെയാണ് കവി അയ്യപ്പന്റെ ഈരടികൾ ഞാൻ ഓർത്തുപോകുന്നത് വയ്യന്റെ പ്രണയമേ പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ കരൾ കാന്നു തിന്നുന്ന ലഹരി ഉണ്ടാക്കുന്ന നഷ്ടബോധം നമ്മുടെ രാജ്യത്തിന്റെ ചാലക ശക്തിയാകേണ്ട യുവ യുവത്വങ്ങൾ പതഞ്ഞു പൊങ്ങുന്ന നാം എങ്ങനെ ും കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ വിഴുങ്ങുവാൻ ദുർഭൂതത്തെ ഒറ്റക്കെട്ടായി നേരിടാം എന്ന മഹാവിഭത്തിനെതിരെ സന്ധിയില്ലാത്ത സമരത്തിനായി നമുക്ക് അണിചേരാം ഉറച്ച തീരുമാനവും വ്യക്തമായ കർമ്മ പദ്ധതികളും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർക്കാം ലഹരിക്കുള്ളതല്ല ജീവിതം ജീവിതമാണ് ലഹരി ലഹരി വിമുക്തം നവ കേരളം സൃഷ്ടിച്ചെടുക്കുന്നതിനായി തോളോട് തോൾ ചേർന്ന് നമുക്കൊന്നിച്ചു പാടാം പറയുക ലഹരിക്കും നാം വരം കണക്കേ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം ഈ മാതൃകാ ജീവിതത്തിലേക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം